ഹലോ, ഇന്ന് എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഒരു മാരേജ് ഫംഗ്ഷനാണ്. മൂവാറ്റുപുഴയിൽ വെച്ചായിരുന്നു കേട്ടോ നമുക്ക് മാരേജ്.
കുറേ നാളായിട്ട് ഒരു കല്യാണമൊക്കെ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസമെങ്കിലും ആയിട്ടുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ
അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റഡ് ആയിരുന്നു നമ്മൾ കല്യാണം വിളിച്ചപ്പോൾ തൊട്ട് തന്നെ.
അങ്ങനെ ഞാനും ഹെസിക്കുട്ടിയും ഹസ്ബൻഡും കൂടി നമ്മൾ പോകുവാണ് കേട്ടോ. നമുക്ക് വഴിയിൽ വെച്ച്
സിസ്റ്ററിനെയും ഫാമിലിനെയും നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇപ്പോൾ അവസ്ഥ. നല്ല കുരുത്തക്കേടായേക്കണേണ് എസമോളുടെ കാര്യം എന്ന് പറയുന്നത്. ഗിയർ ചേഞ്ച് ചെയ്യാനൊക്കെ ഇപ്പോൾ അവൾക്കാണ് ഇൻട്രസ്റ്റ് ഹസ്ബൻഡിനേക്കാളും. അതൊക്കെയായിരുന്നു ഇപ്പോൾ അവളുടെ പരിപാടി. അങ്ങനെ ഭയങ്കര കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എനിക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ട്.
എങ്ങനെ നമ്മൾ ഒരുങ്ങി റെഡിയായി പോയാലും അവിടെ ചെല്ലുമ്പോഴത്തേക്കും നല്ല കൂതറ ലുക്കായിരിക്കും. അതിന് കാരണം ഇതുപോലത്തെ പ്രോപ്പർട്ടീസ് ആയിരിക്കുമല്ലോ.
എൻ്റെ സിസ്റ്ററും ഫാമിലിയും വരാനുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിൽക്കുവാണേ. ഏച്ചു ഏച്ചു ചിരിച്ചേ. നല്ല കുരുത്തക്കേടാണ് കേട്ടോ, നല്ല കുരുത്തക്കേട്. ഒരു ഹെയർ ബാൻഡൊക്കെ ഉണ്ട് ഈ ഡ്രസ്സിന്, ക്യൂട്ടായി. ഒന്നും വെക്കില്ല. നോക്കിയേ, ഫൊഹോ. ഇതാണിപ്പോ പരിപാടി, ഗിയർ ചേഞ്ച് ചെയ്യലാണ്. നോക്കിയേ കുഞ്ഞി, ഉമ്മി തരാം, ഉമ്മി തരാം. നോക്കിയേ, നോക്കിയേ.
അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കുറച്ച് പോസ്റ്റ് കിട്ടിയിട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവർ വന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ മാരേജ് വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് അവിടെ ആൾക്കാരൊക്കെ കൊണ്ട് നല്ലോണം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ബ്രൈഡ് ആൻഡ് ഗ്രൂം. അങ്ങനെ അവിടെ വെച്ചിട്ട് ഹെസക്കുട്ടിക്ക് നടക്കാനായിട്ട് ഭയങ്കര മോഹം. പാട്ടൊക്കെ കേട്ടിട്ട് നല്ല തുള്ളലായിരുന്നു കേട്ടോ ആള്. അങ്ങനെ അവൾ അവിടെ പതിയെ നടക്കാൻ പോകുമായിരുന്നു. ഒറ്റ നടത്തലിന് തന്നെ ആൾ താഴത്തെത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അവിടെ വീണ് പോകുമെന്നോർത്തുള്ള പേടി കാരണം കയ്യിൽ നിന്ന് ഞാൻ വിട്ടിട്ടില്ല. അങ്ങനെ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രേ ഉള്ളൂ.